ഹായ് പ്രിയമുള്ളവരെ, നമ്മൾ ജീവിക്കുന്നത് ഒരു കാപഠ്യ ലോകത്താണ്. അത് അധികം ആൾക്കാർക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചുറ്റിനും ആരെ വിശ്വസിക്കണം, ആരെ അവിശ്വസിക്കണം, എന്തുകൊണ്ട്, ഇതൊന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. നമുക്ക് തീക്ഷ്ണമായ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമുണ്ടാകുമ്പോൾ മാത്രമേ നമുക്കത് തിരിച്ചറിയൂ. ഇപ്പോൾ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ രസമുണ്ട് എന്ന് പറയുന്നത് പോലെ മറ്റുള്ളവർ അനുഭവങ്ങൾ പറയുമ്പോൾ പലപ്പോഴും പലരും പുച്ഛിച്ച് തള്ളാറുണ്ട്. അവനവൻ്റെ ജീവിതത്തിൽ വരണം. വിശ്വസിച്ച് ചതിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയ വേദന തന്നെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന നമ്മുടെ ആളാണ് എന്ന് നമ്മളോട് വരുത്തി തീർത്തിട്ട് പിന്നീട് നമ്മളെ ചതിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ വേദന തന്നെയാണ്. പെട്ടെന്നൊന്നും അത് മനസ്സിൽ നിന്നും മാറത്തില്ല. കാരണം നമ്മളോട് ആദ്യം പറയുന്നതൊന്നും ആയിരിക്കില്ല പിന്നീട് പ്രാവർത്തികമാക്കുന്നത്. പിന്നീടാണ് ചില്ല് കൊട്ടാരം കൊണ്ടുണ്ടാക്കിയ വലിയ ഒരു നുണയുടെ ഗോപുരമാണത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ഫാദറിൻ്റെ, ഒരു ക്രിസ്ത്യൻ ഫാദറിൻ്റെ, ഒരു അച്ഛൻ്റെ പ്രസംഗം കേൾക്കുകയുണ്ടായി. അപ്പോൾ ഇസ്ലാമിനെ മൊഞ്ചാക്കി മുസ്ലിങ്ങളുടെ എന്തോ ശമ്പളം പറ്റി ജീവിക്കുന്നത് പോലെ ഒരു കാര്യവും വസ്തുനിഷ്ഠമായി അറിയാതെ, മനസ്സിലാക്കാതെ, അടിസ്ഥാനപരമായി വിജ്ഞാനമില്ലാതെ, വിജ്ഞാനമില്ലാത്ത വിഷയത്തിൽ വാചാലമായി അഭിപ്രായം പറയുന്ന പല ആൾക്കാരെയും ഇക്കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കാണുകയുണ്ടായി. ശരിക്കും ഇവർ ഇതെന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഈ പറയുന്നത്? ഇവർ ഈ സമൂഹത്തിൽ പറഞ്ഞ് സ്വന്തം നമ്മളെ വിശ്വസിക്കുന്ന ആൾക്കാരെ ചതിക്കുന്നത് എപ്പോഴെങ്കിലും ഇവരുടെ മനസാക്ഷിക്ക് വേദനയുണ്ടായിട്ടുണ്ടാകുമോ? അവരൊന്ന് ചിന്തിച്ചിട്ടെങ്കിലും ഉണ്ടാകുമോ? ഞാൻ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, എൻ്റെ മനസാക്ഷിയെ വഞ്ചിക്കുന്ന കാര്യമാണ് എന്ന് ഒരിക്കലും ചിന്തിക്കില്ല. കാരണം ഇത്തരക്കാർ എപ്പോഴും അവരുടെ പക്ഷത്തുള്ള ന്യായ അന്യായങ്ങളെ വിലയിരുത്തും മുമ്പ് താൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് മാത്രമേ ഇവർ ചിന്തിക്കൂ. ഇപ്പോൾ നമുക്കറിയുന്ന പല വിഷയങ്ങളിലും ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് അല്പം ഒന്ന് നോക്കാം. അപ്പോ നോക്കൂ,
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിയായ സഫിയ സഫിയ റളിയല്ലാഹു അൻഹ അവരെ പ്രവാചകൻ വിവാഹം ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമർശനം, ഒരു യുദ്ധത്തിലൂടെ സഹോദരനെയും ഭർത്താവിനെയും പിതാവിനെയും കൊലപ്പെടുത്തുകയും അതിന്റെ ശേഷം ദിവസങ്ങൾ കഴിയും മുമ്പ് തന്റെ മണിയറയിലേക്ക് സഫിയ ബീവിയെ അധികാരപ്രയോഗങ്ങളിലൂടെ പിടിച്ചു കയറ്റി കൊണ്ടുവരികയും ചെയ്ത ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നതാണ് വിമർശനം. എന്നിട്ട് വ്യത്യസ്തമായ ട്രോളുകളും ഫോട്ടോസൊക്കെ വെച്ച് അത് ചിത്രീകരിക്കാനൊക്കെ ശ്രമിക്കുന്ന ആളുകൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫിയ ബീവിയെ നിർബന്ധപൂർവ്വം ജീവിതത്തിലേക്ക് അധികാരത്തിന്റെ ദണ്ഡുകൾ ഉപയോഗിച്ച് കയറ്റിയതാണെന്നും അവരുടെ അറുകൊല നടത്തിയെന്ന് ഒരു ഭാഗത്ത് പറയുകയും മറുഭാഗത്ത് സഫിയ ബീവിയെ തന്നെ പ്രതിയാക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നു. അത്തരം മേഖലകളിൽ ഇടപെടുന്ന ആളുകൾ നമ്മുടെ ക്ലാരിറ്റിക്ക് വേണ്ടിയും ഇതിന്റെ വസ്തുത എന്താ.
ചില സന്ദർഭങ്ങളിൽ ഇവര് പറയുന്നത് എന്താണ് എന്ന് ഇവർക്കു തന്നെ അറിയില്ല. പലപ്പോഴും യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിച്ച് മുമ്പിലിരിക്കുന്ന തന്റെ അണികളെ വിശ്വസിപ്പിക്കുന്നതിനു വേണ്ടി എന്തു മാർഗവും ഇവർ സ്വീകരിക്കും. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് പരമമായ യാഥാർത്ഥ്യമാണ്. വസ്തുതാപരമായി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇതാണ് ശരിയെന്ന് സമർത്ഥിക്കാൻ ഏതൊരു വിദ്യാർത്ഥിക്ക് പോലും സാധിക്കും. വിദ്യാർത്ഥിക്ക് സാധിക്കുമെന്ന് പറയുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്ന പത്ത് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, പതിനഞ്ച് വയസ്സിനകത്തുള്ള ഏതൊരാൾക്കും സാധിക്കുന്ന വിഷയമേ ഉള്ളൂ. അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ചിട്ട് തന്നെയാണ് സഫിയയെ വിവാഹം കഴിച്ചത് എന്ന് ചരിത്രമറിയുന്ന ഏതൊരാൾക്കും അറിയാം. ഈ റൺവേ എന്ന സിനിമയിൽ അതാണെന്ന് തോന്നുന്നു, ഈ ദിലീപ് പറയും അയാളുടെ അനിയനോട്, ഞാനാടാ പരമശിവം, നടാ എന്നെ അറസ്റ്റ് ചെയ്തോടാ, ഞാനാടാ പരമശിവം എന്ന് പറയും. അപ്പോ ഹരിശ്രീ അശോകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എടാ നീ എന്തിനാ അങ്ങനെ പറഞ്ഞ? ചില സമയം അങ്ങനെയാണ്. ചില സമയം നമ്മൾ പറയുന്ന സത്യങ്ങൾ പോലും മറ്റുള്ളവർ കളവാണെന്നേ ധരിക്കൂ എന്ന് പറയുന്നത് പോലെ ചില സമയം ഇവർ പറയുന്ന സത്യങ്ങൾ മുമ്പിലിരിക്കുന്ന അണികൾ കളവാണെന്ന് ധരിക്കും. സഫിയയുടെ വിഷയത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് കൃത്യമായി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ള വസ്തുതയാണ്. ഖൈബർ എന്ന് പറയുന്ന നാട് നബിയും അനുയായികളും കേറി ആക്രമിക്കുന്നു. അവിടെയുള്ള പുരുഷന്മാരെ വധിക്കുന്നു, അണികളെ പിടിച്ചുകൊണ്ടുവരുന്നു, സ്ത്രീകളെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരുന്നു. എന്നിട്ട് സഫിയയോട് പറയുന്നു, ഒന്നുകിൽ നിനക്ക് നിന്റെ ആളുകളുടെ അടുത്തേക്ക് മടങ്ങിപ്പോകാം. ഏതാളുകളുടെ അടുത്തേക്ക്? എവിടെയാണ് സഫിയ മടങ്ങിപ്പോകേണ്ടത്? പിതാവിനെയും ഭർത്താവിനെയും സഹോദരങ്ങളെയും ഒക്കെ വാളിനിരയാക്കി ആ നാട് മുഴുവനും ചോരക്കളമാക്കി ബാക്കി വന്ന സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നിട്ട് ഉളുപ്പില്ലേ നിങ്ങൾക്കിത് പറയാൻ? ആൾക്കാരുടെ അടുക്കിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളാൻ.
ആ ശ്മശാന ഭൂമിയായി കിടക്കുന്ന, ചോര തളം കെട്ടി കിടക്കുന്ന ഭൂമിയിൽ ഇനി എങ്ങനെ പോകും? സഫിയയെ നടത്തി കൊണ്ടുവന്നതാകട്ടെ കിനാന എന്ന് പറയുന്ന ഗോത്ര തലവനായ സഫിയയുടെ ഭർത്താവിനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ആ ചോരക്കളത്തിലൂടെ സഫിയ നേർക്കുനേർ കണ്ടാണ് നടന്നു വരുന്നത്. സഫിയയോട് പറയുന്നു, ഇസ്ലാം മതം സ്വീകരിച്ച് നിനക്കെന്റെ ഭാര്യയായി ജീവിക്കാം, നല്ല ഐഡിയ. അതല്ലെങ്കിൽ നിന്റെ ആൾക്കാരിലേക്ക് മടങ്ങിപ്പോകാം. ഇതല്ലേ അധികാരത്തിന്റെ ദണ്ട് എന്ന് പറയുന്നത്. ആ സ്ത്രീക്ക് മറ്റെന്തു മാർഗമാണുള്ളത്? ആരും കാണാതിരിക്കാൻ. യുദ്ധത്തടവുകാരായി പിടിച്ചുകൊണ്ടുവന്നവരിൽ അതീവ സുന്ദരിയായ പ്രൗഢിയുള്ള തറവാടിയായ സഫിയ ഉണ്ടെന്ന് കണ്ടപ്പോൾ സഫിയയുടെ തലവഴിയെ തുണിയിട്ട് മറ്റാരും കാണണ്ട എന്ന് പ്രവർത്തിച്ച പ്രവാചകനെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലൂടെ ഞാൻ പൊളിച്ചു കാണിച്ചതാണ്. ഇവർ പറയുന്ന ഇസ്ലാം ഏത് തരത്തിലുള്ള ഇസ്ലാമാണ് എന്നറിയില്ല. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഒരു ഫാദറിന്റെ വിഷയം അല്ലെ? ആ പാസ്റ്റർ പാസ്റ്ററാണോ അച്ഛനാണോ എനിക്കറിയില്ല, തമ്മിലുള്ള വ്യത്യാസമൊന്നും എനിക്കറിയില്ല. അപ്പൊ അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് മറ്റൊരാളുമായിട്ട് സംസാരിക്കുന്നതും അവരിൽ നിന്നും പണം പറ്റി ഇസ്ലാമിനെ കുറിച്ച് നല്ല നാല് വർത്തമാനം പറയാം, ലവ് ജിഹാദ് ഇല്ലെന്ന് പറയാം, അതൊക്കെ നമ്മൾ കണ്ടതാണ്. ശരിക്കും അവർ കാണുന്നുണ്ടോ ഈ വിശ്വാസ പ്രമാണങ്ങളിലൊക്കെ അവരെ കുറിച്ചിട്ട് എന്താണുള്ളത് എന്ന്? അവർ ഒരു ക്രിസ്ത്യൻ മുസ്ലിം ഐക്യവേദി രൂപീകരിച്ചിട്ടുണ്ട്. ശരിക്കും ക്രിസ്ത്യൻസും മുസ്ലിംസും തമ്മിലുള്ള ഐക്യം സാധുവാകുമോ? ഈ മതവിശ്വാസികളെ കുറിച്ചിട്ട് ഖുർആൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പോലും അറിയാതെ ഇവർ ആരെയാണ് വഞ്ചിക്കുന്നത്? കണ്ണടച്ചിവർ ഇരുട്ടാക്കുന്നത് ആരെയാണ്? അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു നീലകണ്ഠൻ എന്നൊരാൾ വരികയുണ്ടായി. അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് എന്തൊക്കെയോ അങ്ങനെ പരത്തി പറയുന്നുണ്ട്.
ആണെന്നറിയാതെ ഇത് വിശ്വസിച്ചവർ
എന്നാൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങി വെക്കുന്നത് ഞാനൊരു ഇസ്ലാമിക പണ്ഡിതനല്ല എന്നാണ്. അതാണ് ആകെയുള്ള ഒരു സമാധാനം. ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയില്ല, ഇസ്ലാമിനെ കുറിച്ച് വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. ആരോ ഒരു പുസ്തകം കൊണ്ടു കൊടുക്കും, ആ പുസ്തകത്തിനനുസരിച്ച് ഇവരിങ്ങനെ അങ്ങ് പറയും. അങ്ങനെ പറയുന്ന ഒരുപാട് കള്ളന്മാരെ നമുക്കിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. നീലകണ്ഠൻ.
തന്നെ ഞാൻ കാണുന്നത് ആ അർത്ഥത്തിൽ ഒരു പുതുമ. മതപണ്ഡിതനോ അല്ലെങ്കിൽ കടുത്ത മതവിശ്വാസിയോ ആചാരങ്ങൾ പാലിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായി മതങ്ങളെ മതങ്ങൾ മനുഷ്യനുണ്ടാക്കുന്ന സ്വാധീനത്തെ പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്. ആ അർത്ഥത്തിലാണ് വിശുദ്ധ വേദഗ്രന്ഥം ഖുർആനെ കുറിച്ച് ഞാൻ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നത്. ഒരുപക്ഷെ പണ്ഡിതന്മാർ, ഇത് പഠിച്ച ആളുകൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവരത് പരിശോധിക്കും, തിരുത്തുമെന്ന് ഞാൻ കരുതുന്നു.
വിശുദ്ധ ഖുർആന്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, ഒരുപക്ഷെ അന്തി അന്തിമ പ്രവാചകൻ എന്നർത്ഥത്തിൽ ഏറ്റവും ഒടുവിൽ മനുഷ്യരാശിക്ക് വേണ്ടി എഴുതപ്പെട്ട ഒരു ഗ്രന്ഥം എന്നർത്ഥത്തിൽ അത് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സമീപനം ജീവിതത്തിലെ സമസ്ത മേഖലകളെക്കുറിച്ചും അതിൽ അഭിപ്രായം അല്ലെങ്കിൽ നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. മറ്റു പല ഗ്രന്ഥങ്ങളും പരലോകത്തെക്കുറിച്ചും ഒക്കെയാണ് കൂടുതൽ പറയുന്നത്. വളരെ അബ്സ്ട്രാക്ട്.
എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? ഒന്നും അറിയില്ല. എന്നാൽ തനിക്കൊന്നും അറിയില്ല എന്ന അറിവെങ്കിലും ഇക്കൂട്ടർക്കുണ്ടോ? അതുമില്ല. ഗ്രന്ഥങ്ങൾ എന്താണ് പറയുന്നത് എന്ന് അറിയുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടാണോ ഇവരിങ്ങനെ വന്ന് പ്രസംഗിക്കുന്നത്? ഇവരെക്കുറിച്ച്, ഇവരുടെ മാതാപിതാക്കളെ കുറിച്ച്, സഹോദരങ്ങളെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, ഇണകളെക്കുറിച്ച് എന്താണ് ഈ വിശുദ്ധ ഗ്രന്ഥം എന്ന് നിങ്ങൾ വാതോരാതെ കൊട്ടിഘോഷിക്കുന്ന ഈ ഗ്രന്ഥം പറയുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടാണോ പറയുന്നത്? ശരിക്കും നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയെ തന്നെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം കൂടി നമുക്ക് നോക്കാം. ഈ മൂന്ന് പള്ളിയിലച്ചന്മാരെയും നിങ്ങൾ കണ്ടല്ലോ. ഇവർ മൂന്ന് പേരും ചേർന്ന്, അതുപോലെ കുറച്ച് രണ്ട് മുസ്ലിം സഹോദരങ്ങളും കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ ക്രിസ്ത്യൻ മുസ്ലിം ഐക്യവേദി രൂപീകരിച്ചിരിക്കുന്നത്. ഇദ്ദേഹവുമായി കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം സംസാരിച്ച വോയിസ് ക്ലിപ്പാണ് നമുക്ക് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ മാസികയിൽ ഇസ്ലാമിൽ ലവ് ജിഹാദ് എന്നതുപോലെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മൊഞ്ചാക്കി എഴുതാം, അതുപോലെ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ മീഡിയ വൺ ചാനലിലും മാധ്യമത്തിലും ഒക്കെ കൊടുക്കാം, കൊടുക്കണം എന്നൊക്കെയുള്ള രീതികളിലുള്ള സംഭാഷണങ്ങൾ, അതൊന്നുമല്ല, കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടു. ഇവർ കൊണ്ടുവന്ന ക്രിസ്ത്യൻ മുസ്ലിം ഐക്യവേദിയുടെ ഒരു പ്രസ്താവനയുണ്ട്, ഇവരുണ്ടാക്കിയതിൻ്റെ ഒരു ബൈലോ, അത് നമുക്കൊന്ന് നോക്കാം. സംയുക്ത പ്രസ്താവന. ക്രൈസ്തവരും മുസ്ലിങ്ങളും സഹോദര സമൂഹങ്ങളിൽ പെടുന്നവരാണ്. ഏകനും കരുണാർദ്രനും സർവത്തിൻ്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ രണ്ടു മതസ്ഥരും വിശ്വസിക്കുന്നു. അബ്രഹത്തിന്റെ പൈതൃകം പുലർത്തുന്ന രണ്ട് സമൂഹങ്ങളും ഒരു ആത്മീയ കുടുംബത്തിൽ ഉൾച്ചേരുന്നവയാണ്. പ്രാർത്ഥനയിലും കാരുണ്യ പ്രവൃത്തികളിലും നീതിക്കു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും അവർ സഹയാത്രികരാണ്. ഈ യാഥാർത്ഥ്യം പാടെ അവഗണിച്ച് അടുത്ത കാലത്തുണ്ടായ ചില പ്രശ്നങ്ങളുടെ വെളിച്ചത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇരു സമൂഹങ്ങൾക്കുമിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ ചില തൽപരകക്ഷികൾ ശ്രമിക്കുന്നതായി കാണുന്നു. അതിന് അവലംബമായി ഇവർ മുന്നോട്ട് വയ്ക്കുന്നത് ലവ് ജിഹാദ്, സംവരണാനുപാതം, മദ്രസാധ്യാപകർക്കുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ്.
ഇവിടെ എങ്ങനെയാണിവർ സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ക്രൈസ്തവരും മുസ്ലിങ്ങളും സഹോദര സമൂഹങ്ങളിൽ പെടുന്നവരാണ് എന്നിവർ പറയുന്നത് ഇസ്ലാം മത പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണോ? ഇസ്ലാം മത പ്രമാണങ്ങളിലൂടെ ഇവർ പരസ്പരം സഹോദരങ്ങളാകുമോ? ഇവരുടെ ആശയങ്ങൾ പരസ്പരം യോജിക്കുമോ? പിന്നെ ഏകനും കരുണാർദ്രനും സർവത്തിൻ്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ രണ്ടു മതസ്ഥരും വിശ്വസിക്കുന്നു. ഇല്ല, ഇതും പച്ചക്കള്ളം. കാരണം ഏകനാണ് എന്ന് പറയുന്നതോടൊപ്പം അള്ളാഹു മാത്രമാണ് ഏകദൈവം എന്നാണ് പറയുന്നത്. അതല്ലാതെ കർത്താവിലൊന്നും ഇവർ വിശ്വസിക്കുന്നില്ല. ഏകനായ അള്ളാഹു, ലാ ഇലാഹ, ആരാധ്യനില്ല ഇല്ലല്ലാ അള്ളാഹു അല്ലാതെ. ഈ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ തന്നെയാണോ ക്രിസ്ത്യൻസും വിശ്വസിക്കുന്നത്? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നരകത്തിലിട്ട് എണ്ണയിലിട്ട് മനുഷ്യനെ പൊരിച്ച് തന്തൂരിയാക്കി വെക്കുന്ന, സ്വർഗത്തിൽ എഴുപത്തിരണ്ട് ഹൂറികളെയും മദ്യപ്പുഴയും ഉണ്ടാക്കി ചെറിയ ബാലന്മാരെയും അണിയണിയായി നിരത്തിയിരിക്കുന്ന അള്ളാഹുവിനെയാണോ ക്രിസ്ത്യൻസ് വിശ്വസിക്കുന്നത്? ഏകദൈവം എന്ന് പറയുമ്പോൾ അയ്യപ്പനെ ആരാധിക്കുന്നവർക്ക് അയ്യപ്പനാണ് ഏകദൈവം. ആറ്റുകാലമ്മയെ ആരാധിക്കുന്നവർക്ക് ആറ്റുകാലമ്മയാണ് ഏകദൈവം. ശ്രീരാമനായിരുന്നാലും ശ്രീകൃഷ്ണനായിരുന്നാലും ഏത് ദൈവത്തെ എടുത്താലും അവർ ആരാധിക്കുന്ന ഏകദൈവം ആ ദൈവം തന്നെയാണ് എന്ന് വെച്ച് അവരൊക്കെ ചെയ്യുന്നതെല്ലാം ഏകദൈവാരാധനയാണെന്നും അത് മുസ്ലിങ്ങളോട് ചേർത്ത് നിൽക്കുന്നുവെന്നും നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഇതല്ലേ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞത്? പിന്നെ അബ്രഹാത്തിന്റെ പൈതൃകം പുലർത്തുന്ന രണ്ട് സമൂഹങ്ങളും ഒരു ആത്മീയ കുടുംബത്തിൽ ഉൾച്ചേരുന്നവരാണ്. ആ ഇബ്രാഹീമിനെയാണോ മുസ്ലിങ്ങൾ വിശ്വസി ക്രൈസ്തവർ വിശ്വസിക്കുന്നത്? സ്വന്തം ഭാര്യയെ ഒരു പൈതലുമായി മരുഭൂമിയിൽ ഒഴിവാക്കിയ, സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായ ആ ഇബ്രാഹീമിനെ തന്നെയാണോ ക്രൈസ്തവർ വിശ്വസിക്കുന്ന ഇബ്രാഹിം? അപ്പോൾ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് യാതൊരു ലിമിറ്റുമില്ല എന്നർത്ഥം. എൺപതാമത്തെ വയസ്സിൽ കോടാലി കൊണ്ട് ചേലാകർമ്മം ചെയ്ത ഇബ്രാഹിമിനെ തന്നെയാണോ ക്രൈസ്തവർ വിശ്വസിക്കുന്ന ഇബ്രാഹിം? ഓരോ നമസ്കാര വേളകളിലും കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ അലി ഇബ്രാഹിം, അള്ളാഹുവേ ഇബ്രാഹിമിനും കുടുംബത്തിനും നീ സമാധാനം നൽകണമേ, മുഹമ്മദിനും കുടുംബത്തിനും സമാധാനം നൽകിയതുപോലെ മുഹമ്മദിന് നീ കുടുംബത്തിന് സമാധാനം നൽകണേ, ഇബ്രാഹിമിന് സമാധാനം നൽകിയതുപോലെ ആ ഇബ്രാഹിമിനെ തന്നെയാണോ ക്രൈസ്തവർ വിശ്വസിക്കുന്ന ഇബ്രാഹിം?
അപ്പോൾ നുണകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇവരുടെ ഈ ബൈലോയിലുള്ളത് എന്നത് വളരെ വ്യക്തം. പ്രാർത്ഥനയിലും കാരുണ്യ പ്രവൃത്തികളിലും നീതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും അവർ സഹയാത്രികരാണ്. ഒരിക്കലുമല്ല. പ്രാർത്ഥനകൾ, ഇസ്ലാമിലെ പ്രാർത്ഥനകൾ എങ്ങനെയാണ്? മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ, മുസ്ലിം ഇസ്ലാമിലെ പ്രാർത്ഥന എങ്ങനെയാണ്? ഇസ്ലാമിൽ ആരെയാണ് സഹായിക്കേണ്ടത്, ആരെയാണ് സഹായിക്കേണ്ടത്, എത്രയാണ് സഹായിക്കേണ്ടത്? ക്രൈസ്തവരിൽ അങ്ങനെ സഹായത്തിന് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ? മുസ്ലിങ്ങളെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ക്രൈസ്തവരെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഈ യാഥാർത്ഥ്യം പാടെ അവഗണിച്ച അടുത്ത കാലത്തുണ്ടായ ചില പ്രശ്നങ്ങളുടെ വെളിച്ചത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇരു സമൂഹങ്ങൾക്കിടയിലും സ്പർദ്ധയുണ്ടാക്കാൻ ചില തൽപരകക്ഷികൾ ഉദ്ദേശി ശ്രമിക്കുന്നതായി കാണുന്നു. ഏത് തൽപരകക്ഷികൾ? എന്താണ് കവി ഉദ്ദേശിച്ചത്? ഈ ക്രൈസ്തവ വിഭാഗത്തോടുള്ള ശത്രുത തുടങ്ങി വച്ചത് എം എം അക്ബറിനെ പോലെയുള്ള ആൾക്കാരുടെ ബൈബിൾ വിമർശനങ്ങളിലൂടെയാണ്. പിന്നീട് ക്രൈസ്തവർ ഖുർആനിനെയും ഇസ്ലാമിക പ്രമാണങ്ങളെയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതോടെ അവർ ഇട്ടിട്ട് പോകുകയും ക്രൈസ്തവർ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇവർ രണ്ടുപേരും ഒരു തോണിയിൽ യാത്ര ചെയ്യില്ല എന്ന് ചുരുക്കം. അപ്പൊ ഈ ബൈല ഉണ്ടാക്കിയ ആൾക്കാർക്ക് കക്ഷത്തിരിക്കുന്നത് എടുക്കുകയും വേണം, ഉത്തരത്തിലിരിക്ക കക്ഷത്തിലിരിക്കുന്നത് പോകുകയും ചെയ്യരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും ചെയ്യണം എന്ന അവസ്ഥ വന്നാൽ അത് നടക്കില്ല. രണ്ടും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെടണം. ഒന്നുകിൽ നിങ്ങൾ ക്രൈസ്തവ മതം ഉപേക്ഷിക്കേണ്ടി വരും, അതല്ലെങ്കിൽ ഇസ്ലാം മതം ഉപേക്ഷിക്കേണ്ടി വരും. കാരണം ഇത് രണ്ടും രണ്ട് രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഈ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലും പ്രാമാണികമായി ഒന്നിക്കാൻ സാധിക്കില്ല. ഞാനത് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തോട് ശത്രുതയുള്ളത് കൊണ്ടല്ല. എനിക്ക് അങ്ങനത്തെ ഒരു ശത്രുതയുമില്ല. പ്രത്യേകിച്ച് ഈ മതം, ഇസ്ലാം മതം, ഈ മതത്തിലാണ് എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ഉള്ളത്, എക്സ്പെഷ്യലി ഞാൻ ജനിച്ചത്. അതുകൊണ്ട് ഇതൊന്ന് നന്നായി കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് വിമർശിക്കുന്നത്. നമ്മൾ ആദ്യം വിമർശനം നമ്മുടെ ഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പഠിച്ചതും മനസ്സിലാക്കിയതും ആധികാരികമായി അറിയുന്നതുമായതുകൊണ്ടാണ് നമ്മളിതിനെ വിമർശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ബൈലോ ആണ് വായിക്കേണ്ടത്. ഇവരുടെ പ്രസ്താവന, ഇവരാദ്യം തന്നെ മുഖപത്രം എഴുതി ഈ ബ്രൗഷറുമായിട്ടാണ് ഇവരെല്ലാവരെയും സമീപിച്ചത്. ഇതിങ്ങനെ ഇവർ വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒടുവിൽ ഈ മൂന്ന് ഫാദർമാരുടെയും രണ്ട് പള്ളിയിലച്ചന്മാർ, അതായത് പള്ളിയിലെ ഇമാമമാർ, ഇവരുടെയൊക്കെ ഫോൺ നമ്പറും പേരുകളും ഒക്കെ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. അത് ഇവരുടെ ഈ ഐക്യം പറ്റുമോ ഇല്ലേ എന്ന് ഇവരുടെ ഈ ബൈലോ വായിച്ച് ഖുർആനിലുള്ള ആധികാരികമായ തെളിവുകൾ ഉൾപ്പെടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർത്ഥിക്കുന്നതായിരിക്കും. വരും എപ്പിസോഡിൽ നമുക്കത് പ്രതീക്ഷിക്കാം. നന്ദി.